ഇങ്ങനെ ഒരു വലിയ നികുതി ഭാരമാണ് ഒറ്റയടിക്ക് ഇത്രയും വർദ്ധിപ്പിക്കേണ്ടിയിരുന്നില്ല എന്നുള്ളൊരു പൊതു അഭിപ്രായവും വന്നത് സർക്കാർ ഗൗരവത്തോടു കൂടി തന്നെ കണക്കിലെടുക്കുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇക്കാര്യത്തിൽ ഇളവുകൾ വരുത്താൻ തീരുമാനിക്കുകയാണ്. അൻപത് ശതമാനത്തിലധികം, ഏതാണ്ട് അറുപത് ശതമാനത്തോളം വരുന്ന ഇളവുകൾ വരുന്നുണ്ട്. എൺപത് ചതുരശ്ര മീറ്റർ വരെയുള്ള കെട്ടിടങ്ങളെ നേരത്തെ തന്നെ പെർമിറ്റ് ഫീസിൽ നിന്ന് ഒഴിവാക്കിയിരുന്നു. എൺപത്തൊന്ന് മുതൽ മുന്നൂറ് സ്ക്വയർ മീറ്റർ വരെ വിസ്തീർണമുള്ള വീടുകൾക്ക് ചുരുങ്ങിയത് അൻപത് ശതമാനം പെർമിറ്റ് ഫീസ് കുറയും. എൺപത്തിയൊന്ന് മുതൽ എൺപത്തൊന്ന് സ്ക്വയർ മീറ്റർ മുതൽ മുന്നൂറ് സ്ക്വയർ മീറ്റർ വരെ, എൻ്റെ വിശദമായിട്ടുള്ള കണക്ക് നിങ്ങൾക്ക് നൽകുന്നുണ്ട്. എൺപത്തൊന്ന് സ്ക്വയർ മീറ്റർ മുതൽ മുന്നൂറ് സ്ക്വയർ മീറ്റർ വരെ വിസ്തീർണമുള്ള വീടുകൾക്ക് ചുരുങ്ങിയത് വീടുകൾക്ക് അൻപത് ശതമാനം വരെ പെർമിറ്റ് ഫീ കുറയും. അതെ, അമ്പത് ശതമാനം അൻപത് ശതമാനം എന്ന് നിങ്ങളതിൽ ഒരു വാക്കിൽ പിടിച്ചിട്ട് ദുർവ്യാഖ്യാനിക്കാൻ ശ്രമിക്കണ്ട. അൻപത് ശതമാനം കുറയും. കോർപ്പറേഷനിൽ എൺപത്തൊന്ന് മുതൽ നൂറ്റി എൺപത് ചതുരശ്ര മീറ്റർ വരെ വിസ്തീർണമുള്ള വീടുകളുടെ പെർമിറ്റ് ഫീസ് ഏതാണ്ട് അറുപത് ശതമാനത്തോളം കുറയുന്നുണ്ട്. കാരണം അവിടെയാണ് ഗണ്യമായ വർധനവ് വന്നത്. കോർപ്പറേഷനിൽ വർധനവിൻ്റെ തോത് കുറച്ച് ഉയർന്നതായിരുന്നു. അതെ അതെ എൺപത്തൊന്ന് മുതൽ നൂറ്റി അൻപത് വരെ. ഏറ്റവും താഴത്തെ സ്ലാബ്, ഏറ്റവും താഴത്തെ അല്ല, ഏറ്റവും താഴത്തെ എൺപത് വരെയുള്ളതാണ്. അതിനും രണ്ടാമത്തെ സ്ലാബിൽ രണ്ടാമത്തെ സ്ലാബിൽ ഗ്രാമപഞ്ചായത്തുകളിൽ എൺപത്തൊന്ന് മുതൽ നൂറ്റമ്പത് സ്ക്വയർ മീറ്റർ വരെയുള്ള വീടുകളുടെ പെർമിറ്റ് ഫീസ് അൻപത് രൂപയായിട്ടാണ് സ്ക്വയർ മീറ്ററിന് വർദ്ധിപ്പിച്ചത്. അത് ഇരുപത്തഞ്ച് രൂപയായി കുറയും, അമ്പത് ശതമാനത്തിൻ്റെ കുറവ്. മുനിസിപ്പാലിറ്റികളിൽ ഈ കാറ്റഗറി എൺപത്തൊന്ന് നൂറ്റമ്പത് എഴുപതായിട്ടാണ് വർദ്ധിപ്പിച്ചത്, അത് മുപ്പത്തഞ്ചായി കുറയും. കോർപ്പറേഷനിൽ നൂറ് ആയിട്ടാണ് വർദ്ധിപ്പിച്ചത്, അത് നാൽപ്പത് രൂപയായിട്ട് കുറയും. ഈ എൺപത്തൊന്ന് മുതൽ നൂറ്റി അൻപത് വരെയുള്ള കാറ്റഗറി. നൂറ്റി അൻപത്തൊന്ന് മുതൽ മുന്നൂറ് സ്ക്വയർ മീറ്റർ വരെ പഞ്ചായത്തുകളിൽ നൂറ് അൻപതായിട്ട് കുറയും, മുനിസിപ്പാലിറ്റികളിൽ നൂറ്റി ഇരുപത് അറുപതായിട്ട് കുറയും, കോർപ്പറേഷനിൽ നൂറ്റി അൻപത് എഴുപതായിട്ട് കുറയും. മുന്നൂറ് സ്ക്വയർ മീറ്ററിന് മുകളിൽ വീടുകളുടെ നിരക്ക് പഞ്ചായത്തിൽ നൂറ്റി അൻപതിൽ നിന്ന് നൂറായിട്ട് കുറയും. മുനിസിപ്പാലിറ്റികളിലും കോർപ്പറേഷനിലും ഇരുന്നൂറിൽ നിന്ന് നൂറ്റൻപതാകും. അതായത് മുന്നൂറ് സ്ക്വയർ മീറ്ററിന് മുകളിലുള്ളവരുടെ കുറയുന്ന നിരക്ക് മുപ്പത്തിമൂന്ന് ശതമാനമാണ്. മുന്നൂറ് സ്ക്വയർ മീറ്ററിന് മുകളിലെന്ന് പറഞ്ഞാൽ ഏതാണ്ട് മൂവായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരും. അതിന് മുകളിലുള്ളവർക്ക് കുറയുന്നത് മുപ്പത്തിമൂന്ന് ശതമാനം, മൂന്നിലൊന്ന് കുറയും. മറ്റുള്ളവർക്ക്, അതിൽ താഴെയുള്ളവർക്ക് പകുതി കുറയും. ഇപ്പോൾ കുറച്ചുകൂടി വ്യക്തമായിട്ടുണ്ടാവും വിചാരിക്കുന്നു. എൺപത്തൊന്ന് മുതൽ മുന്നൂറ് വരെയുള്ളത് നിലവിലുള്ള നിരക്കിൻ്റെ പകുതി കുറയും, വർദ്ധിപ്പിച്ച നിരക്കിൻ്റെ പകുതി ആയിട്ടത് കുറയ്ക്കും. മുന്നൂറിന് മുകളിലുള്ളത് മൂന്നിലൊന്ന് നിരക്ക് കുറയും. ഇതേപോലെ വ്യവസായ വാണിജ്യ കെട്ടിടങ്ങളുടെ നിരക്കിലും കുറവുണ്ട്.